ഇരുപത്തിയെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത് അതിദാരുണമായാണ്. ഇതിലേറ്റവും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം ഇദ്ദേഹം വിവാഹിതനും മൂന്ന് പിഞ്ചുമക്കളുടെ പിതാവുമാണ് എന്നതാണ്. ഒരു കുടുംബത്തെ ഒന്നടങ്കം അനാഥമാക്കിയാണ് ഈ ചെറുപ്പക്കാരനെ വിധി തട്ടിയെടുത്തത്. അതും അങ്ങേയറ്റം ക്രൂരമായി തന്നെ. ചെറിയ ഒരു അശ്രദ്ധയ്ക്ക് പകരമായി യുവാവിന് നൽകേണ്ടി വന്നത് സ്വന്തം ജീവനായിരുന്നു. പറവൂർ തത്തപ്പള്ളിയിൽ താമസിക്കുന്ന വയനാട് വൈത്തിരി സ്വദേശി മോഹൻകുമാർ എന്ന മോനുവാണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായി മരണപ്പെട്ടത്. മോഹൻകുമാറിന്റെ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചപ്പോൾ മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് വാവിട്ട് കരയുന്ന ഭാര്യ അശ്വതിയുടെ കാഴ്ച കണ്ണു നിറയിക്കുന്നത് തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്നരയോടെ പറവൂർ താലൂക്ക് ആശുപത്രി വളപ്പിലായിരുന്നു അതിദാരുണമായ അപകടം സംഭവിച്ചത്. ആർക്കും കണ്ടു നിൽക്കാൻ പോലും കഴിയാത്ത അത്രയും ഹൃദയഭേദകമായിരുന്നു ആ കാഴ്ച. സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് പോലും മരത്തിൽ കുടുങ്ങിക്കിടന്ന മോഹൻകുമാറിനെ രക്ഷിക്കാൻ ഒന്നര മണിക്കൂറിലേറെ സമയം വേണ്ടി വന്നു. ആശുപത്രി മുറ്റത്ത് അപകടകരമായ സാഹചര്യത്തിൽ നിൽക്കുന്ന കൂറ്റൻ മരത്തിന്റെ ശിഖരങ്ങൾ മുറിക്കുന്നതിനായാണ് മോഹൻകുമാറും സംഘവും അവിടേക്ക് എത്തുന്നത്. മോഹൻകുമാർ തന്നെയാണ് മരത്തിന്റെ മുകളിൽ കയറി ശിഖരങ്ങൾ കട്ടർ ഉപയോഗിച്ച് മുറിച്ച ശേഷം താഴേക്ക് കയർ കെട്ടി ഇറക്കിയിരുന്നത്. ഇതിനിടയിൽ വലിയ ഒരു ശിഖരം മുറിക്കുമ്പോൾ അത് സുരക്ഷിതമായി തന്നെ താഴെ ഇറക്കുന്നതിനായി കയർ മറ്റൊരു കൊമ്പിലേക്ക് കെട്ടിയിരുന്നു. സ്വയരക്ഷയ്ക്കായി മോഹൻകുമാറും സ്വന്തം ദേഹത്ത് ഒരു കയർ കെട്ടിയിരുന്നു. ഈ കയറും അതേ കൊമ്പിൽ തന്നെയാണ് കെട്ടിയത്. അതാണ് ഇത്രയും വലിയ ഒരു അപകടം വിളിച്ചു വരുത്തിയത്. തുടർന്ന് കൊമ്പ് മുറിച്ച ശേഷം താഴേക്ക് ഇറക്കുന്നതിനിടയിൽ കയർ കെട്ടിയ ശിഖരം കൂടി ഒടിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. അതോടെ ദേഹത്ത് കെട്ടിയിരുന്ന കയർ മോഹൻകുമാറിനെ മരക്കൊമ്പിനോട് ചേർത്ത് ഞെരുക്കിക്കളയുകയായിരുന്നു. നെഞ്ചിന്റെ ഭാഗം വലിഞ്ഞു മുറുകിയതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. താഴെ നിരവധി ആളുകൾ ഈ കാഴ്ച കണ്ട് തടിച്ചുകൂടിയിരുന്നു. എന്നാൽ എല്ലാവർക്കും നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. അപകടം നടന്ന ഉടൻ തന്നെ അഗ്നിരക്ഷാസേന എത്തിയെങ്കിലും മോഹൻകുമാർ മരക്കൊമ്പിൽ കുടുങ്ങിക്കിടന്നത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. തുടർന്ന് മൂന്ന് ഉദ്യോഗസ്ഥർ മരത്തിൽ കയറി ഏറെ പണിപ്പെട്ട് മോഹൻകുമാറിനെ വല കൊണ്ടുള്ള ഒരു കൂടിനകത്തേക്ക് ആക്കുകയായിരുന്നു. തുടർന്ന് വലക്കൂടിന്റെ വശങ്ങളിൽ ഘടിപ്പിച്ചിരുന്ന കയർ പതിയെ അയച്ച് താഴേക്കിറക്കിയാണ് മോഹൻകുമാറിനെ താഴെ എത്തിച്ചത്. പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. എന്തായാലും ഈ യുവാവിന്റെ മരണത്തിന്റെ ഞെട്ടലിലാണ് ഒരു നാട് മുഴുവൻ. ഋതിക, ഋഷിക, ഋഷ്വി എന്നിവരാണ് മോഹൻകുമാറിന്റെ മൂന്ന് മക്കൾ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.